ഇതിൻ്റെ ടേസ്റ്റ് പുളിയുണ്ടോ?
ഇത് പുളിയില്ലല്ലോ.
പുളിയുണ്ടോ?
അതെന്താ വ്യത്യാസം നമ്മൾ?
ഹായ്, Shareef Kadavandi യാണ്. നമ്മുടെ ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ വന്ന നമ്മളെ സുഹൃത്ത് ഷെഫീഖാണ്. അപ്പോൾ അവന് ഞാൻ സ്റ്റാർ ഫ്രൂട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അതെനിക്ക് വേണ്ട, എൻ്റെ വീട്ടിലുണ്ട്, തീരെ ടേസ്റ്റ് ഇല്ലയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഈ സ്റ്റാർ ഫ്രൂട്ട് ഒന്ന് കഴിക്കുന്നത്.
പുളിയാണ്.
അപ്പോൾ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം, ഇത് കഴിക്കും.
ഇതിങ്ങനെ തന്നെ കഴിക്കേണ്ടത് മുറിക്കണം.
ആ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. നമ്മൾ ഫാൻസി ആയിട്ടൊക്കെ വീട്ടിൽ വെക്കാൻ പറ്റും, അതുപോലെ നമുക്ക് സലാഡിലൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. എന്തായാലും ഒന്ന് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് പറ. പുളിയുണ്ടോ?
ഇത് പുളിയില്ലല്ലോ.
പുളിയുണ്ടോ?
അതെന്താ വ്യത്യാസം നമ്മളെ വീട്ടിലുള്ളതും ഇതും കൂടി?
അപ്പോൾ അവരുടെ വീട്ടിൽ മിക്ക ആളുകളും പറയുന്നുണ്ട് സ്റ്റാർ ഫ്രൂട്ട് വേണ്ട, അത് പുളിയാണ്. പക്ഷെ പുളിയുള്ളൊരു വെറൈറ്റീസ് ഉണ്ട്. ഇത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഫാൻസി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ടേസ്റ്റ് ഇല്ലത്
ഇത് ടേസ്റ്റ് ഉണ്ട്. ഇത് ജ്യൂസ് അടിക്കാൻ പറ്റിയത്, ആ ആ
ജ്യൂസ് അടിക്കാൻ പറ്റും, ഇങ്ങനെ കഴിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഗാർഡനിൽ സ്പേസുള്ള ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ് സ്റ്റാർ ഫ്രൂട്ട്, അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇതിനൊക്കെ തൈകൾ ആവശ്യമുണ്ടെങ്കിലും മറ്റ് എല്ലാവിധ എക്സോട്ടിക് ഫ്രൂട്ട് വെറൈറ്റീസ് ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ നമ്പറിൽ വിളിക്കുക. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കുറ്റിപ്പുറം പകരനെല്ലൂർ LP സ്കൂളിൻ്റെ അടുത്ത്. Thank you.